ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ട് തുണ എന്ന് പറയുന്നത് വെറുതെയല്ല. ആ വാക്കുകൾ 100-ൽ 100% ശരിയാണെന്ന് തെളിയിക്കുന്ന ആഘോഷരാവായിരുന്നു ഇന്നലെ kozhikode kinasherryക്കാർക്ക്. ജന്മം നൽകിയവർ തന്നെ ഉപേക്ഷിച്ചു പോയ കുഞ്ഞുങ്ങൾക്ക് ദൈവം പോലെ ഒരു കൂട്ടം മനുഷ്യർ തുണയായ കഥ. അത് ഒന്നോ രണ്ടോ ദിവസങ്ങളോ മാസങ്ങളോ അല്ല, നീണ്ട 17 വർഷങ്ങൾ. ഒടുക്കം കാത്തിരുന്ന മുഹൂർത്തം പോലെ ആ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചതിൻ്റെ സന്തോഷവും ആനന്ദ കണ്ണീരും നിറഞ്ഞ അസുലഭ നിമിഷത്തിനാണ് ഇന്നലെ kozhikode മനുഷ്യസ്നേഹികൾ സാക്ഷ്യം വഹിച്ചത്. 17 വർഷം മുമ്പ് 2007-ലാണ് ജംഷീറ എന്ന 2.5 വയസ്സുകാരി മിന്നുവും ചേച്ചി 4.5 വയസ്സുകാരി ജംഷീന എന്ന പൊന്നുവും അനാഥരായത്. അച്ഛനില്ലാത്ത രണ്ടു മക്കളെയും കൊണ്ട് സെപ്റ്റംബർ 28-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഉമ്മ നസീറ kozhikode medical college ആശുപത്രിയിൽ എത്തിയത്. അവിടെ ചികിത്സയിൽ കഴിയുന്ന കൂട്ടുകാരി സിന്ധുവിനെ കാണാനാണ് നസീറ മക്കളെയും കൂട്ടിയെത്തിയത്. സന്ധ്യയായപ്പോൾ ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മക്കളെ സിന്ധുവിനൊപ്പം നിർത്തി നസീറ പുറത്തേക്ക് പോയി. പക്ഷേ പിന്നീടൊരിക്കലും നസീറ തിരിച്ചു വന്നില്ല. അതോടെ അന്നു രാത്രി ആ രണ്ടു കുഞ്ഞുമക്കൾ അനാഥരായി. രാത്രി മെഡിക്കൽ കോളേജ് പോലീസ് ഏറെ പണിപ്പെട്ട് നസീറയുടെ ബന്ധുക്കളെ കണ്ടെത്തിയെങ്കിലും അവർക്ക് കുട്ടികളെ സംരക്ഷിക്കുവാൻ നിവർത്തിയില്ലായിരുന്നു. പിന്നെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഇതൊന്നും അറിയാതെ അനിയത്തിയെ ചേർത്തു പിടിച്ച് ഉമ്മ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു ജംഷീന. ഒടുക്കം തളർന്നപ്പോൾ പോലീസ് നൽകിയ ഭക്ഷണം കഴിച്ച് ഉമ്മയെ അന്വേഷിച്ച് തളർന്ന് രണ്ടുപേരും ഉറങ്ങി. നേരം പുലർന്നപ്പോൾ അന്വേഷിച്ചത് തങ്ങളെ ഉപേക്ഷിച്ചു പോയ ഉമ്മയെ തന്നെയായിരുന്നു. പതുക്കെ പതുക്കെ മക്കൾ രണ്ടുപേരും ആ സത്യം മനസ്സിലാക്കി, തങ്ങളെ ഉമ്മ കളഞ്ഞിട്ട് പോയത് തന്നെയാണെന്ന്. പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് മുന്നിൽ മനുഷ്യസ്നേഹികളായ കിണാശ്ശേരിക്കാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഈ രണ്ട് കുട്ടികളുടെയും സംരക്ഷണം kinasherry യത്തീംഖാന പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജംഷീനയും ജംഷീറയും യത്തീംഖാനയാണ് തങ്ങളുടെ വീട് എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഇപ്പോഴിതാ 17 വർഷങ്ങൾക്കിപ്പുറം അവർ വിവാഹിതരായിരിക്കുകയാണ്. 2 വർഷം മുന്നെയായിരുന്നു ചേച്ചി പൊന്നുവിൻ്റെ വിവാഹം. ഇന്നലെ അനിയത്തി മിന്നുവിൻ്റേതും. ഇരുവേറ്റിയിലെ പാറമ്മൽ സ്വദേശി അബ്ദുൽ നാസറിൻ്റെ മകൻ സൽമാൻ ഫൈസലാണ് മിന്നുവിനെ നിക്കാഹ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4:30-ന് kinasherry റോഡിലെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷമായാണ് ഇവരുടെ നിക്കാഹ് സംഘടിപ്പിച്ചത്. രാത്രി 9 മണിവരെ നീണ്ട വിവാഹ ചടങ്ങുകൾക്ക് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് കാർമ്മികത്വം വഹിച്ചത്.
തിളങ്ങുന്ന ചുവന്ന ലെഹങ്കയിൽ പൊന്നണിഞ്ഞ് സുന്ദരിയായി എത്തിയ മിന്നുവിനെ ഒപ്പനപ്പാട്ടിന്റെ അകമ്പടിയോടെയാണ് പ്രിയപ്പെട്ടവർ വരവേറ്റത്. ഉമ്മ ഉപേക്ഷിച്ചതിനു ശേഷം സംരക്ഷണം ഏറ്റെടുത്ത kinasherry യത്തീംഖാനയിലെ മാനേജർ MP Muhammad ഉൾപ്പെടെ ഒട്ടേറെ പേർക്കായി പ്രാർത്ഥിച്ചാണ് വിവാഹ ജീവിതത്തിലേക്ക് ഇരുവരും പ്രവേശിച്ചത്. ചേച്ചിയുടെ വിവാഹത്തിന് ഉമ്മ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. എങ്കിലും അനിയത്തിക്കുട്ടിക്ക് ആശംസകൾ നേരാൻ ചേച്ചി മാത്രമല്ല, യത്തീംഖാനയിലെ മുഴുവൻ പേരും എത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.